Kottiyoor Vaishakha മഹോത്സവത്തിൻ്റെ ഭാഗമായി neyyamruthu മഠങ്ങളിൽ കഠിനവ്രതമനുഷ്ഠിക്കുന്ന വ്രതക്കാർ തങ്ങൾ ഈ വ്രതകാല ഘട്ടത്തിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും ചിത്തശുദ്ധിക്കൊപ്പം അതിൻ്റേതായ വൃത്തിയും വെടിപ്പും കാത്തുസൂക്ഷിക്കാറുണ്ട്. വൈശാഖ മഹോത്സവത്തിലെ ആദ്യം നടക്കുന്ന പരമപ്രധാനമായ ചടങ്ങ് എന്ന നിലയിൽ മണിത്തറയിലെ സ്വയംഭൂവിൽ അഭിഷേകത്തിനായി കൊണ്ടുപോകുന്ന നെയ്യ് ഏറെ പരിശുദ്ധമായിരിക്കണം എന്ന നിഷ്കർഷ ഇവർക്കുണ്ട്. അതിനാൽ തന്നെ നെയ്യ് ശേഖരിക്കുന്ന പശുവിന് പോലും ചിട്ടകളുണ്ട്. ഇത്തരം പശുക്കളുടെ ഭക്ഷണത്തിൽ പോലും ശുചിത്വം പാലിക്കുകയും നിത്യവും ഇവയെ കുളിപ്പിച്ച ശേഷമാണ് പാൽ കറന്നെടുക്കുകയും ചെയ്യുന്നത്. രാവിലെ കുളി കഴിഞ്ഞ് ശുചി വരുത്തിയ ശേഷം മാത്രമാണ് വീട്ടുകാർ പശുവിനെ കറക്കുക. ഇത്തരം പാലിൽ നിന്നും തൈരും വെണ്ണയുമെടുത്ത് ഉരുക്കി നിർമ്മിക്കുന്ന നെയ്യ് ചില്ലുകുപ്പികളിൽ നിറച്ചാണ് മഠങ്ങളിൽ എത്തിക്കുന്നത്. മഠങ്ങളിൽ നിന്നും ഇത് മുരുടകളിലേക്ക് നിറക്കുന്നതിനും ചിട്ടകളുണ്ട്. പുഴയിറമ്പുകളിലും മറ്റും കാണപ്പെടുന്ന എറോപ്പക്കൈതയുടെ ഇലകൾ ചതച്ച് കീറിയെടുക്കുന്ന നാരുകളാണ് പിരിച്ച് കയർ രൂപത്തിലാക്കി മുരുടകൾ കെട്ടാൻ ഉപയോഗിക്കുന്നത്. ചടച്ചിൽ മരത്തിൻ്റെ തൊലിയിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കുന്ന നാരുകൾ പിരിച്ചും ഇവ കെട്ടാറുണ്ട്. ഇങ്ങനെ കെട്ടിയൊരുക്കുന്ന മുരുടകളിലാണ് നെയ്യ് നിറക്കുന്നത്. മഠത്തിനകത്ത് മഠം കാരണവരുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ച ശേഷം ഇഷ്ടിക കൊണ്ട് അടുപ്പുകൂട്ടി ഇതിൽ ചുള്ളിക്കമ്പുകൾ കൊണ്ട് കത്തിച്ചാണ് നെയ്യ് ഉരുക്കിയെടുക്കുന്നത്. ഓട്ടുരുളികളാണ് നെയ്യ് ഉരുക്കിയെടുക്കാൻ ഉപയോഗിക്കുക. ഏറെ ശുദ്ധിയോടെ ചെയ്യുന്ന കർമ്മത്തിനിടെ തങ്ങളുടെ വായിൽ നിന്നും മറ്റും തുപ്പൽ തെറിച്ച് നെയ്യ് അശുദ്ധമാകാതിരിക്കാനായി വാഴയില കൊണ്ട് വായ മൂടിക്കെട്ടുക എന്നതും ചടങ്ങിൽ പ്രധാനമാണ്. ഉരുക്കിയ നെയ്യ് നെയ്മുരുടകളിലേക്ക് പകർന്ന ശേഷം തൊലി ചീകി വൃത്തിയാക്കിയ കവുങ്ങിൻ പാളകളുപയോഗിച്ച് ഇതിൻ്റെ വായ മൂടിക്കെട്ടുന്നതോടെ നെയ്യ് നിറയ്ക്കൽ ചടങ്ങ് പൂർത്തിയാകും. നെയ്മുരുടകളിലെല്ലാം നെയ്നിറ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അന്ന് രാത്രി അത്താഴത്തിന് ശേഷം നിഴലിൽ കൂടൽ മുതലായ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം അതിരാവിലെ കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. മണത്തണ ചപ്പാരൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന സംഘം ഇതിനുശേഷം ഇതിനു മുൻപേ എത്തിച്ചേർന്ന വില്ലിപ്പാലൻ കുറുപ്പിൻ്റെയും തെമ്മങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലുള്ള സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ മറ്റ് സംഘങ്ങളും ഇതിനു പിന്നാലെ പുറപ്പെടും. വൈകിട്ട് സന്ധ്യയോടെ മുതിരേരി നിന്നും പരാശക്തിയുടെ വാൾ എഴുന്നള്ളിച്ച് ഇക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചേർന്നാൽ മാത്രമേ neyyamruthu സംഘങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കുകയുള്ളൂ.
തുടർന്നാണ് നെയ്യാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ അക്കരെ കൊട്ടിയൂരിൽ നടക്കുക.